അമ്മേ ലോകൈകനാഥേ, പുത്രനാമീശോദന്നമ്മേ, നിൻ തിരുക്കാപ്പയിലഭയം തായേ ഞങ്ങൾക്കു തായേ.
ഏരിയയിൽ ഇന്ന് ഏദനിക് ഉടമ്പടിയെ പറ്റിയാണ് പറയുക. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഉടമ്പടിയാണ് ബൈബിളിൽ ഏദനിക് ഉടമ്പടി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഉടമ്പടിയിൽ ഏർപ്പെടുന്ന ഇരു കൂട്ടർക്കും തുല്യ ഉത്തരവാദിത്വമുള്ള ഒരു സ്വാഭാവിക ഉടമ്പടിയായിരുന്നു ഇത്. ആദം അനുസരിക്കാൻ ബാധ്യസ്ഥനായിരുന്നു. അതനുസരിച്ച് ജീവൻ നൽകി ദൈവം അവനെ അനുഗ്രഹിക്കും. ഉൽപ്പത്തി രണ്ട് പതിനാറിലൂടെ പറഞ്ഞു തരുന്നു. ഉൽപ്പത്തിയുടെ പുസ്തകം രണ്ടാം അധ്യായം പതിനഞ്ച് മുതലുള്ള വചനങ്ങൾ നോക്കുവാണെങ്കിൽ, ഏദൻ തോട്ടം കൃഷി ചെയ്യാനും സംരക്ഷിക്കാനും ദൈവമായ കർത്താവ് മനുഷ്യനെ അവിടെയാക്കി. അവിടുന്ന് അവനോട് ഏൽപ്പിച്ചു, തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളുടെയും ഫലം ഭക്ഷിച്ചു കൊള്ളുക, എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിലെ ഫലം നീ തിന്നരുത്, തിന്ന് തിന്നുന്ന ദിവസം നീ മരിക്കും. ഈ ഒരു വചനങ്ങളെയെല്ലാം ആസ്പദമാക്കി ഏദനിക് ഉടമ്പടിയെപ്പറ്റി നമ്മളോട് കൃപാസനം മാതാവിൻ്റെ ദേവാലയത്തിൽ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അവിടെ ചുവരുകളിൽ വെച്ചിരിക്കുന്ന ഒമ്പത് ഉടമ്പടിയുടെ പുതിയ നിയമവും പഴയ നിയമവും എല്ലാം കേന്ദ്രീകരിച്ച് ഒൻപത് ഉടമ്പടിയെപ്പറ്റി നമുക്ക് അറിവ് പകരുന്നുണ്ട്. പത്താമത് ഉടമ്പടിയായിട്ട് മരിയൻ ഉടമ്പടിയെപ്പറ്റി നമുക്ക് പറഞ്ഞു തരുന്നു. അങ്ങനെ ആ ദേവാലയത്തിലൂടെ കടന്നു പോയപ്പോൾ ഈ എട്ട് നോയമ്പിൽ ആ ഉടമ്പടിയെപ്പറ്റി മാത്രം ഒന്ന് പരിചയപ്പെടുത്തുക എന്നൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ ഇതിലൂടെ. ഇങ്ങനെ ദൈവം നമുക്ക് തരുന്ന ഒരു ആ ഉടമ്പടിയാണ് ഏദനിക് ഉടമ്പടി. ഏദൻ തോട്ടത്തിൽ ആദമിന് നൽകിയ ഈ ഉടമ്പടിയെ പറ്റിയാണ് പറഞ്ഞു തരിക. അതിൽ പ്രത്യേകമായിട്ടും പറഞ്ഞു തരുന്നു, നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിലെ ഫലം നീ തിന്നരുത്, തിന്നുന്ന ദിവസം നീ മരിക്കും. ഈ ഒരു ഉടമ്പടി പറഞ്ഞു തരുമ്പോൾ ഇരു കൂട്ടർക്കും ബാധ്യസ്ഥമായ ഈ ഉടമ്പടി അതനുസരിക്കുവാൻ ആദം ബാധ്യസ്ഥനായിരുന്നു എന്ന് നമ്മളോടിന്ന് പറഞ്ഞു തരുന്നു. ഈശോ സ്നേഹം നിറഞ്ഞവരെ, കൃപാസനം മാതാവിൻ്റെ സന്നിധിയിലൂടെ കടന്നു പോകുമ്പോൾ അനേകായിരം മക്കളെ അവിടെ ദൈവത്തിൻ്റെ പിന്നെ സന്നിധിയിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഒത്തിരിയേറെ രോഗസൗഖ്യങ്ങൾ, അതിലുപരിയായിട്ട് പല ആവശ്യങ്ങളും നമുക്ക് സാധിച്ചു തരുന്നതായിട്ട് വിശ്വസനീയമായ നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഈശോ ഇന്ന് നമ്മ നമ്മളോടിത് പറഞ്ഞു തരുമ്പോൾ കോവിഡിൻ്റെ കാലഘട്ടത്തിന് മുമ്പ് ഈ എളിയദാസനും ആ ദേവാലയത്തിലൂടെ കടന്നു പോവുകയും അവിടെ ഒരു ഉടമ്പടി എടുക്കുകയും മൂന്ന് മാസത്തേക്ക് ഒരു ഉടമ്പടി എടുക്കുകയും ആ മൂന്ന് മാസ കാലയളവിൽ മനുഷ്യന് അല്ലെങ്കിൽ നമുക്ക് മലയാളികൾക്ക് അസാധ്യമായിരുന്ന ഒരു കാര്യം എനിക്ക് ഇവിടെ യു കെയിൽ വെച്ച് സാധ്യമാവുകയും ഒക്കെ ചെയ്യുക ഒരു അനുഭവം എൻ്റെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഈ ഒത്തിരി കാലഘട്ടങ്ങൾക്ക് ഒത്തിരി വർഷങ്ങൾക്ക് ശേഷമാണ് ആ ദേവാലയത്തിലേക്ക് ഒന്ന് കടന്നു പോകുന്നത്. അനേകായിരം മക്കൾ അതേപോലെ തന്നെ ഇന്നും അവിടെ ഉടമ്പടിയെടുത്ത് സാക്ഷ്യം പറഞ്ഞ് അനുദിന ജീവിതത്തിലൂടെ കടന്നു പോകുന്ന ആ ഒരു സന്ദർഭം കാണുകയുണ്ടായി. അപ്പോൾ ദൈവം ഒരു പ്രചോദിതമായിട്ട് ഈ ഉടമ്പടിയെപ്പറ്റി ആ ചുവരുകളിൽ എഴുതി വെച്ചിരിക്കുന്ന പത്ത് ഉടമ്പടിയെപ്പറ്റി എൻ്റെ കണ്ണിൽപ്പെടുകയും അവ നിങ്ങൾക്കൊന്ന് പകരുകയും ചെയ്യുക എന്നൊരൊറ്റ ലക്ഷ്യത്തോടു കൂടി ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, എട്ട് നോയമ്പിൻ്റെ ഈ കാലയളവിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നമ്മുടെ എല്ലാ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും ഒക്കെ ഒന്ന് ചേർത്ത് വെച്ച് പരിശുദ്ധ അമ്മയോട് ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മ മാതാവ് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുമെന്ന് നമ്മുടെ ദേശത്ത് കേരളക്കരയിൽ കൃപാസനം മാതാവിലൂടെ അനേകം അടയാളങ്ങൾ അത്ഭുതങ്ങൾ കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. അവയൊന്ന് വിശ്വസിച്ച് ഹൃദയത്തോട് ചേർത്ത് വെച്ച് അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്കും ഈ എട്ട് നോയമ്പിനോട് പ്രാർത്ഥിക്കാം. കുറവുകളും തെറ്റുകളും ഒക്കെ മനുഷ്യ സഹജമാണ്. അവയൊക്കെ ഒന്ന് തമ്പുരാൻ സന്നിധിയിൽ സമർപ്പിച്ച് മാപ്പ് ചോദിച്ച് അമ്മയുടെ സന്നിധിയിൽ മധ്യസ്ഥം അപേക്ഷിക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.